അറിവുകളൊക്കെ അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നാണ് എൻ്റെ ഒരു പ്രിയ സഹോദരൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രക്ക് ആത്മമാണ് ബന്ധം. പലപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കും. മലയാളത്തിൽ മാത്രമല്ല, ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ പറഞ്ഞിരിക്കും. അതാണ് എൻ്റെ സ്വന്തം ശ്രീനി. എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും പരിചയമാണ്. ഞാൻ സുരേഷ് ഗോപി എന്നാണ് വിളിക്കുക. ഇന്ന് അവളെ വൈഫ് വന്നപ്പോഴാണ് അറിഞ്ഞത് 3 മാസം മുമ്പ് അദ്ദേഹം ഈ ഭൂമിയെ വിട്ട് യാത്രയായി എന്നുള്ളത്. കേട്ടപ്പം പെട്ടെന്ന് കരഞ്ഞു പോയി. ഭയങ്കര വിഷമം തോന്നി. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തു. ഇതിനു മുമ്പ് ഒരു അപകടം സംഭവിച്ച് തലക്ക് ഇഞ്ചുറിയൊക്കെ കുടുങ്ങി നിന്നതാണ് അന്നൊക്കെ പറഞ്ഞു. അവരെ പരിചരിച്ച ഭാര്യയുടെ അവസ്ഥകളും ഓരോ പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞു. നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു മനുഷ്യൻ ജീവിതത്തിൽ എങ്ങനെയാവണം എന്ന് കാണിച്ചു തന്നൊരു മനുഷ്യൻ. എപ്പോഴും ഹാപ്പിയാണ്, എപ്പം വന്നാലും ഹാപ്പിയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ തലയിൽ ഒതുക്കിയിട്ടും ഒരു മനുഷ്യൻ എങ്ങനെ ഹാപ്പി ആവാമെന്ന് കാണിച്ചു തന്ന. ഞാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ഹാപ്പിനെസ് ഞാൻ അങ്ങോട്ടും എക്സ്പ്രസ് ചെയ്യും. നമ്മൾ മിറർ ചെയ്യുമെന്ന് പറയുമല്ലോ. നമ്മൾ സന്തോഷമുള്ളൊരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് ചെന്നാൽ എത്ര ദുഃഖിച്ചിരിക്കുന്ന ഒരാളാണെങ്കിലും ഒന്ന് സന്തോഷിച്ചു പോകും. അതുപോലെയാണ് ഒന്ന് കടന്നു വരുമ്പോഴേക്ക് ഞാൻ ഒരു ഹായ് ബായ് സാബ് കൈസേ ഹേ എന്നൊക്കെ നമ്മൾ ഹിന്ദിയിൽ ചോദിക്കും. കാരണം അവനും ഹിന്ദി അറിയാം, എനിക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം ഹിന്ദി, എനിക്കും അറിയാം. അപ്പോൾ ഹിന്ദിയിൽ പറയും, ചിലപ്പോൾ ഇംഗ്ലീഷ് പറയും, ചിലപ്പോൾ അറബിയിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. കുറച്ച് ഗൾഫിലൊക്കെ എനിക്ക് അറബി വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് എന്നാലും ഞാൻ കുറച്ചൊക്കെ മാഫി മുഷ്കിൽ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാരോട് സംസാരിച്ച് തുടങ്ങിയാൽ നമ്മൾ തന്നെ നിർത്തൂല. അവസാനം സിസ്റ്റർ ബെല്ലടിച്ചിട്ടൊക്കെയാണ് നമ്മളറിയുക. എന്തായാലും ഇന്ന് ശ്രീനിയുടെ ഈ മരിച്ച വാർത്ത കേട്ടില്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ച് പോവാ. ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ചിന്തിച്ചു പല കാര്യങ്ങളും. ജീവിത കാലഘട്ടത്തിൽ ശ്രീനി തന്ന ഓരോ ഗിഫ്റ്റുകൾ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിരി കൊണ്ടും തന്ന ഗിഫ്റ്റുകൾ, ഈ ഓർമ്മകൾ തന്നെയാണ് നമുക്കൊരു മനുഷ്യന് ബാക്കിയാക്കാനുള്ളത്. നമ്മളും വിട പറയും. വിട പറയുമ്പം നമ്മെക്കുറിച്ചും ഇന്ന് ഞാൻ ശ്രീനിയുടെ ജീവിത പുസ്തകം മറിച്ചിട്ട പോലെ നാം അവരോടൊപ്പം ഉണ്ടായ നിമിഷങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ ആ പുസ്തകം മറിച്ചു നോക്കും. അവിടെ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച കാര്യങ്ങളോ ദുഃഖിപ്പിച്ച കാര്യങ്ങളോ ആണ് ഉള്ളതെങ്കിൽ ആ പുസ്തകം അത്ര സുന്ദരമാവില്ല. മറിച്ച് ശ്രീനി സമ്മാനിച്ച പോലെ ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയും വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുകയും ചെയ്ത സന്തോഷ മുഹൂർത്തങ്ങളാണ് നമ്മൾ സമ്മാനിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം അവരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന, അവരുടെ ജീവിതത്താളുകളിൽ തങ്കലിപികളിൽപ്പെട്ട ഒരു എഴുത്തു പുസ്തകമായിട്ട് അവിടെ ഉണ്ടാവും.
എന്തായാലും എല്ലാ പ്രാർത്ഥനകളും സമ്മാനിക്കുന്നു. പ്രിയ സുഹൃത്തിൻ്റെ പുതിയ ജീവിതം കാരുണ്യത്തിൻ്റെ തീരത്താവട്ടെ എന്ന് കാരുണ്യവാനോട് പ്രാർത്ഥിക്കുന്നു.